നമ്മുടെ രാജ്യം ഇന്ന് ഏറ്റവും അധികം ദരിദ്രരുള്ള രാജ്യമാണ്. ഈ രാജ്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയപ്പോൾ അതില് ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ നൂറ്റി അഞ്ചാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യം. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥ വന്നത്? സ്വാതന്ത്ര്യം കിട്ടി വർഷങ്ങളിങ്ങനെ പിന്നിട്ട് പിന്നിട്ട് പോകുമ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയല്ലേ വേണ്ടത്, പിന്നോട്ടല്ലാലോ പോകേണ്ടത്. ദരിദ്രരുടെ എണ്ണം വർദ്ധിക്കല്ലാലോ വേണ്ടത്, കുറഞ്ഞു വരികയല്ലേ വേണ്ടത്. അവരെ ദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാനല്ലേ കഴിയേണ്ടത്. പക്ഷെ ഇവിടെ സമ്പന്നർ കൂടുതൽ സമ്പന്നരായി, പാവപ്പെട്ടവർ കൂടുതൽ പാപ്പരീകരിക്കപ്പെട്ടു. എന്തുകൊണ്ട്? അവിടെയാണ് നയത്തിന്റെ പ്രശ്നം വരുന്നത്. ആ നയം നവ ഉദാരവൽക്കരണ നയമാണ്. നവ ഉദാരവൽക്കരണ നയത്തിന്റെ പ്രത്യേകത സമ്പന്നരെ കൂടുതൽ സമ്പന്നരാക്കലും പാവപ്പെട്ടവരെ കൂടുതൽ പാപ്പരീകരിക്കലും. ഇതിന്റെ ഭാഗമായി പാവപ്പെട്ടവരുടെ എണ്ണം പെരുകിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം നൂറ്റഞ്ചാം സ്ഥാനത്ത്. നമ്മുടെ തൊട്ടുകിടക്കുന്ന രാഷ്ട്രങ്ങളെ നോക്കൂ, നമ്മുടെ അയൽ രാഷ്ട്രങ്ങൾ, അവരാരും നമ്മുടെ പുറകിലില്ല, നമ്മുടെ എത്രയോ മേലെയാണ്. അവർക്കൊന്നും നേടാൻ കഴിഞ്ഞത് നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. ഇപ്പോ ഇതിനുത്തരവാദി ബി ജെ പി, അതിന് സംശയമില്ല. എന്നാൽ ബി ജെ പി മാത്രമാണോ ഉത്തരവാദി? ഈ നയത്തിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം കോൺഗ്രസിനുണ്ടോ? ആരാണ് നവോദാരവൽക്കരണ നയം ആദ്യം ഇവിടെ നടപ്പാക്കിയത്? ഇതേ കോൺഗ്രസ് അല്ലേ? ആ നവ ഉദാരവൽക്കരണ നയം നടപ്പാക്കിയതിന്റെ ദുരിതമല്ലേ ഇപ്പൊ അനുഭവിക്കുന്നത്? അത് കൂടുതൽ തീവ്രമായി ബി ജെ പി നടപ്പാക്കുന്നു. കാരണം കോൺഗ്രസിന്റെ സാമ്പത്തിക നയത്തിൽ നിന്ന് ഒരു വ്യത്യാസവും ബി ജെ പിക്കില്ല. രണ്ടിനും ഒരേ നയം. അതിന്റെ ഭാഗമായി അതേ നയം കൂടുതൽ തീവ്രതയോടെ ബി ജെ പി ഇപ്പൊ നടപ്പാക്കുകയാണ്. ഇതല്ലേ സംഭവിക്കുന്നത്? ഈ ഒരു ഘട്ടത്തിലെങ്കിലും കോൺഗ്രസിന് ഞങ്ങൾ അംഗീകരിച്ച് നടപ്പാക്കിയ നയം പെശകായി പോയി എന്ന് തോന്നുന്നുണ്ടോ? രാജ്യത്താകെ ദുരിതമാണല്ലോ വിധിച്ചിട്ടുള്ളത്.
അന്ന് തുടക്കം കുറിച്ചുപോയി, ഒരബദ്ധം പറ്റി എന്ന് ചിന്തിക്കുന്നുണ്ടോ? ആ നയത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി അത് മറ്റൊരു തരത്തിൽ ആലോചിച്ച് നോക്കൂ. നമ്മുടെ കേരളം രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് ആ അഞ്ചു വർഷം, ആ അഞ്ചു വർഷക്കാലം ഇവിടെ യു ഡി എഫിന്റെ ഗവൺമെന്റ്, ആ അഞ്ചു വർഷക്കാലം യു ഡി എഫിന്റെ അഞ്ചു വർഷക്കാലം കേന്ദ്രത്തിലെ ആദ്യത്തെ വർഷങ്ങൾ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ്, പിന്നത്തെ വർഷങ്ങൾ നരേന്ദ്രമോദിയുടെ നേതൃത്വമുള്ള ഗവൺമെന്റ്. മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റും നരേന്ദ്രമോദിയുടെ ഗവൺമെന്റും ഇവിടുത്തെ യു ഡി എഫ് ഗവൺമെന്റും ആ ഘട്ടത്തിൽ നടപ്പാക്കിയത് ഒരേ നയം, ഈ നവ ഉദാരവൽക്കരണ നയം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരളം അനുഭവിച്ച ആ കെടുതിയൊന്ന് ആലോചിച്ചു. തകരാത്ത ഏതെങ്കിലും മേഖലയുണ്ടായിരുന്നു? എല്ലാവരും ശപിച്ചു കഴിയുകയായിരുന്നില്ലേ? ഇപ്പൊ അധികകാലമായില്ലല്ലോ, എത്ര വർഷമല്ലേ പിന്നിട്ടുള്ളൂ. നമ്മൾ നമ്മൾ ഓർത്താൽ ഓർമ്മ വരുമല്ലോ. ഈ നയത്തിന്റെ ഭാഗം ചെയ്ത് ഇപ്പോ ഇന്ത്യയിൽ ചില സംസ്ഥാനങ്ങളിലെങ്കിലും കോൺഗ്രസിന് നേതൃത്വമുള്ള സംസ്ഥാന ഗവൺമെന്റുകളുണ്ടല്ലോ. ഏതെങ്കിലും ഗവൺമെന്റ്, കോൺഗ്രസിന്റെ ഗവൺമെന്റ് ഏതെങ്കിലും സംസ്ഥാനത്ത് ഈ നവ ഉദാരവൽക്കരണ നയമല്ലാത്തത് നടപ്പാക്കുന്നുണ്ടോ? ബി ജെ പിയുടെ ഗവൺമെന്റ് നടപ്പാക്കുന്ന നയത്തിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ഈ പറഞ്ഞ കോൺഗ്രസിന്റെ നേതൃത്വമുള്ള ഗവൺമെന്റുകൾക്കുണ്ടോ? ഇതും നമ്മൾ കാണേണ്ട കാര്യമാണ്. നമ്മള് ഇപ്പോ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള അവസ്ഥയെടുത്താൽ നമ്മൾ പറയുന്നത് ഒരു ബദൽ നയം രാജ്യത്ത് നടപ്പാക്കുകയാണ് എന്നാണ്. എന്താണ് ബദൽ നയം? ആ ബദൽ നയം നമുക്ക് കാണാൻ കഴിയല്ലോ. ഇപ്പോ ദരിദ്രാവസ്ഥയുടെ കാര്യം പറഞ്ഞില്ലേ? ദരിദ്രാവസ്ഥയുടെ കാര്യം പറഞ്ഞാൽ പരമദരിദ്രം. ആ പരമദരിദ്രം നമ്മുടെ കേരളത്തില് എത്ര എന്ന് കൃത്യമായി കണക്കുണ്ട്. അറുപത്തിനാലായിരത്തി ആറ് എന്നാണ് ആദ്യത്തെ കണക്ക്, മൂന്ന് വർഷം മുൻപ്. ആ കണക്കനുസരിച്ച് ദശാംശം ഏഴ് ശതമാനമായി. അത് അവഗണിച്ച് തള്ളുകയല്ല എൽ ഡി എഫ് ചെയ്തത്. കാരണം ഇടതുപക്ഷത്തിന് അവഗണിക്കാൻ കഴിയില്ല.
സി പി എമ്മിന് അവഗണിക്കാൻ കഴിയില്ല. എൽ ഡി എഫ് അത് ഗൗരവമായി തന്നെ എടുത്തു. ഈ അതിദരിദ്രരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാക്കണമെന്ന് ആലോചിച്ചു. അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമാക്കാൻ എങ്ങനെ കഴിയും? അതിനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മുഖേന. ഒരു വർഷം പിന്നിട്ടു. അപ്പോ എത്ര ആളുകൾ, എത്ര കുടുംബങ്ങൾ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരായി എന്ന് കണ്ടു. രണ്ടു വർഷമായി. ഇനി മൂന്നാം വർഷം. ഇപ്പോ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ആ തദ്ദേശ ഭരണ സ്ഥാപന അതിർത്തിയിലുള്ള ബാക്കിയുള്ള കുടുംബങ്ങളെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തരാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന് സംഭവിക്കാൻ പോകുന്നത്, ആ നവംബർ ഒന്നിന് കേരളം ഇന്ത്യാ രാജ്യത്ത് അതിദരിദ്ര കുടുംബങ്ങളില്ലാത്തൊരു സംസ്ഥാനമായി മാറി എന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്ന അവസ്ഥയാണ്.